വെറും 5 മിനിറ്റിൽ പച്ചരി അരക്കാനോ കുതിർക്കാനോ ഒന്നും നിൽക്കണ്ട. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചും ഉൾഭാഗം നല്ല സോഫ്റ്റായി ആരെടുത്തിട്ടുള്ള അടിപൊളി നെയ്യപ്പമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അതും അരിപ്പൊടി വെച്ചിട്ടാണ്, സിമ്പിളാണ്. ഇതുവരെ നെയ്യപ്പം ചുട്ടിട്ട് നന്നായിട്ടില്ല എന്ന് പറയുന്നവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എവിടെയും ഫ്ലോപ്പ് ആവാതെ അടിപൊളിയായിട്ട് കിട്ടും. മധുരത്തിന് ആവശ്യത്തിന് നമ്മളിതാ ഒരു 5 ശർക്കരയാണ് നമുക്ക് ഉരുക്കിയെടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ പനം ശർക്കര ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ നെയ്യപ്പം ചുടുന്നത്. നല്ല രുചിയാണ് പനം ശർക്കര വെച്ച് ചെയ്യുമ്പോൾ. കയ്യിലുള്ളവരൊക്കെ അത് വെച്ചിട്ട് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു 2.5 ഒക്കെ എടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം വലിയ പീസായിരിക്കുമല്ലോ. അതല്ലെങ്കിൽ ഞാൻ ചെയ്ത നമ്മൾ സാധാരണ ശർക്കരയാണെങ്കിൽ ഒരു 4 5 അച്ച് ശർക്കര എടുക്കുക. അതും 2 കപ്പ് അരിപ്പൊടിയിലോട്ട് കേട്ടോ. 250 ml കപ്പിലാണ് ഞാനിവിടെ അരിപ്പൊടി എടുക്കുന്നത്. ഇനി നമുക്ക് ഈ നെയ്യപ്പത്തിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടുമ്പോൾ നല്ല രുചിയാണല്ലോ അല്ലേ, ഇടയ്ക്കൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. ഏകദേശം 1 ടീസ്പൂൺ നെയ്യുണ്ട് കേട്ടോ. അത് ഈ ഒരു നെയ്യ് നമ്മൾ ഈ ഒരു നെയ്യപ്പം കൂട്ടുന്ന മാവിലോട്ട് ഒഴിക്കുമ്പോൾ നല്ല രുചിയാണ് നെയ്യപ്പം. ചെറിയൊരു നെയ്യിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ കൂടിയിട്ട്. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യാതെ ചേർക്കുക തന്നെ വേണം കേട്ടോ. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സാധാരണ വെളിച്ചെണ്ണയിലും ഇതുപോലെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി. കുറച്ച് തേങ്ങാക്കൊത്ത് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഞാനിതിലോട്ട് 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർക്കുന്നുണ്ട്. എള്ളും തന്നെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണല്ലോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയായതുകൊണ്ടേ ഗ്യാസ് ഓഫാക്കാൻ ഞാൻ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് ആകെ കൊളായി പോവും. അപ്പോൾ അതാ ഞാൻ നെയ്യോട് കൂടിയിട്ട് തന്നെ നമ്മുടെ തേങ്ങ വറുത്തതും ഒപ്പം തന്നെ എള്ളും ദാ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരീട്ടോ. അത് മാറ്റി വെച്ചു. അപ്പോഴേക്കും ദാ നമ്മുടെ ശർക്കരയ്ക്ക് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. പനം ശർക്കര വെച്ചിട്ട് നെയ്യപ്പം ഇതുവരെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരാണെങ്കിൽ ഒരു തവണയും ചെയ്ത് നോക്കണം, നല്ല രുചിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല കളറോട് കൂടിയിട്ടില്ല, അതായത് ബ്ലാക്ക് കളർ ശർക്കരയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ചുട്ട് വരുമ്പോൾ നെയ്യപ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള മാവ് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ ബൗളെടുത്ത് അതിലോട്ട് 2 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നല്ല നൈസ് അരിപ്പൊടി, പച്ചരിപ്പൊടി. ഒപ്പം തന്നെ 1 കപ്പിന് മൈദാമാവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ നെയ്യപ്പം നല്ല അടിപൊളിയായി നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടുക. ഇനി രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ശർക്കരപ്പാനിയും കാര്യങ്ങളൊക്കെ ചേർക്കാനുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ബൗളിലിട്ടിട്ട് ഇളക്കിയിട്ട് കാര്യമില്ല. അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ള അരിപ്പൊടിയാണ്. എത്രത്തോളം വെള്ളമൊക്കെ വേണ്ടി വരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഗ്യാസിലൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുക. ആവശ്യമെങ്കിൽ നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ടും മാവ് ടൈറ്റാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ശർക്കരപ്പാനി ഒരു അരിപ്പ് വെച്ച് അരിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കുക കേട്ടോ. ദാ ഇതുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒപ്പം ഇട്ട് ഇളക്കിയാൽ ചിലപ്പോൾ നമുക്ക് കഴിയൂല. അപ്പോൾ എന്ത് ചെയ്യുക, കട്ട കട്ട കുത്തി വരും. അപ്പോൾ അത് ആദ്യം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കട്ടകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതിൽ ഇളക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കടയിൽ നിന്നും പുറത്തുനിന്നൊക്കെ വാങ്ങിയ അരിപ്പൊടിയുടെ ആ ഒരു സ്വഭാവം നമുക്കറിയത്തില്ല. കാരണം ഇതിങ്ങനെ കൂട്ടുന്ന സമയത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് വരും ചില പൊടി. അപ്പോൾ നമുക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടി വരും. ശർക്കരയൊന്നും ഉരുക്കാൻ നിൽക്കണ്ട കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. പക്ഷേ ഇത് ടൈറ്റായി നിൽക്കുമ്പോൾ നിങ്ങൾ ആരും ടെൻഷനും ബേജാറൊന്നും ആവണ്ട. അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കലക്കിയെടുത്താൽ മാത്രം മതിയാകും. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിലാണ് ഇപ്പം എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം ഞാനിതവിടെ ഏകദേശം ഒരു കപ്പ് വെള്ളം കൂടിയും ജസ്റ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ചൂടിൽ കേട്ടോ, ഒത്തിരി തിളപ്പിച്ച് ഒഴിക്കണമെന്നില്ല. ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്കിതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എന്താ ഈ ഒരു സമയത്ത് ഞാൻ ഏകദേശം ഒരു കപ്പ് വെള്ളം ഉണ്ടായിരുന്നു. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. നമ്മൾ എത്രത്തോളമാണ് എല്ലാവരും പൊടിയെടുക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്കറിയാലോ നെയ്യപ്പത്തിനുള്ള മാവ് എങ്ങനെയായിരിക്കണമെന്ന്. അപ്പോൾ അതിന് ഒരുപാട് ഒഴിച്ചിട്ട് മാവ് ലൂസാക്കി എടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് കണക്കിലെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ആകെ കൊളായി പോവും. പ്രത്യേകിച്ച് നെയ്യപ്പത്തിനൊക്കെ ആ ഒരു കറക്റ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിലൊന്നും ടെൻഷൻ ആവണ്ട, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നല്ല സൂപ്പറായിട്ട് കിട്ടും മക്കളെ. അപ്പോൾ അതാ നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കേട്ടോ, കട്ടയൊന്നുമില്ലാതെ. ഇനിയിപ്പോൾ ചെറിയ ചെറിയ കട്ടകളുണ്ടെന്ന് കരുതിയിട്ട് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മളിത് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാനായിട്ട് പോവാണ്. ആദ്യം നമുക്കിതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രൂപത്തിലാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ മിക്സിയിലൊന്ന് അടിക്കുമ്പോഴേക്കും ഒന്നുകൂടി ലൂസായിട്ട് വരും.
അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ശർക്കരപ്പാനി തികഞ്ഞില്ലെന്ന് കരുതിയിട്ടൊന്നും ആരും ബേജാറും ടെൻഷനൊന്നും ആവണ്ട. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുത്താൽ മാത്രം മതി. ഇനി ഞാനിതാ മിക്സിയിൽ ജാറിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് 2 ട്രിപ്പായിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരുപാടൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിതാ ഒറ്റ ട്രിപ്പിൽ തന്നെ ഇത് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. മുഴുവനായിട്ട് ഒരു സ്പാച്ചുലയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒന്ന് അടിച്ചു കൊണ്ടുവരട്ടെ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കല്ലേ, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യപ്പം ചുട്ടിട്ട് നന്നാവാത്തവരുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പൊടിയെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല സൂപ്പറായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നല്ല ഞെറിവോട് കൂടിയിട്ട് നല്ല പൂ പോലെ കാണാൻ നല്ല ഭംഗിയോട് കൂടിയിട്ട് പുറം ഭാഗം നല്ല മുരിഞ്ഞിട്ടും ഉൾഭാഗം നല്ല ആരെടുത്ത് നെയ്യപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാം. ഇതാ നന്നായിട്ടൊന്ന് ഏകദേശം കുറച്ച് സമയം, ഒരു മിനിറ്റൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തു അത്രയേ ഉള്ളൂ. കണ്ടല്ലോ, മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാട്ടോ നമുക്ക് കിട്ടുക. ഇനി ഇതിലോട്ട് നമുക്ക് ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. നമുക്ക് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കാം. ഒപ്പം തന്നെ ഏലക്കയുടെ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കറുത്ത എള്ളും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ നെയ്യോട് കൂടിയിട്ട് തന്നെ ചേർക്കുക. ഒരിക്കലും നിങ്ങൾ നെയ്യ് എടുക്കാതെ നിൽക്കരുത്. കാരണം നെയ്യോട് കൂടി ചേർക്കുമ്പോൾ നെയ്യപ്പത്തിന് ചെറിയ രീതിയിലൊരു നെയ്യിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ രുചി ഒന്ന് കൂടും മക്കളെ. അപ്പം അതൊന്നും ആരും സ്കിപ്പ് ചെയ്യല്ലേ. ഇനിയിപ്പോൾ ചേർക്കണവർക്ക് ഒരു ടീസ്പൂൺ എക്സ്ട്രാ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് റവ കൂടി ചേർക്കണം കേട്ടോ. ഞാനിതൊക്കെ ചേർത്തതിന് ശേഷമാണ് റവ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റവ ചേർത്തിട്ട് അതിന് ശേഷം ഏലക്ക പൗഡറും ജീരകത്തിൻ്റെ പൊടി, നമ്മൾ ഈ ഒരു വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ നെയ്യപ്പത്തിന് മധുരം തോന്നാത്ത പോലെയായിരിക്കും. ഇതാ ഞാൻ റവയാണ് കേട്ടോ ചേർക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ ചേർക്കാം. എങ്കിലും ടേസ്റ്റ് എന്ന് പറയുന്നത് വറുത്ത റവയായിരിക്കും. നന്നായിട്ട് തന്നെ ഇളക്കി മിക്സാക്കുക. ഇനി കട്ടിയൊന്നും കുത്തൂല കേട്ടോ, ആരും ടെൻഷനൊന്നും ആവണ്ട. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. റവ ചേർക്കുമ്പോൾ നമ്മുടെ നെയ്യപ്പം നല്ല ക്രിസ്പി ആവും കേട്ടോ. പുറമേ നല്ല ക്രിസ്പി ആയി കിട്ടാനും നല്ല മുരിഞ്ഞൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ കഴിക്കാനും നല്ല രുചിയായിരിക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഒരു മാവിലോട്ട് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നമ്മളത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. മാവ് റെഡിയാക്കി അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഒരു തുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് ആരെടുത്ത് വരും. ഒപ്പം പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാനെടുത്തത്.
നമുക്ക് വേണമെങ്കിൽ ഓയിലോ സൺഫ്ലവർ ഓയിലോ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ നെയ്യപ്പം തൊടുമ്പോൾ എനിക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് നല്ലൊരു നാടൻ രുചിയൊക്കെ കിട്ടാനായിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ അത് നെയ്യപ്പം ചുടുമ്പോഴാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ബേക്കിംഗ് സോഡ ഒരു നുള്ളൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞി ബൗളിൽ ഒരുപാട് മാവ് എന്ന് കരുതണ്ട. എനിക്ക് ഈ ഒരു ബൗളാകുമ്പോൾ നന്നായിട്ട് ഇളക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇതെടുത്തത്. കണ്ടല്ലോ, ഈ രൂപത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അത് ആദ്യത്തത് ഞാൻ ഒഴിച്ചു കൊടുത്ത്, പക്ഷേ ക്യാമറ ഓണാക്കിയില്ല. പക്ഷേ നല്ല അടിപൊളിയായിട്ട് വീർത്ത് പപ്പടം പൊള്ളക്കണ പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. യാതൊരു ടെൻഷനും ആവണ്ട, എവിടെയും ഫ്ലോപ്പ് ആവില്ല, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ഓരോ തവി മാവും ഒഴിച്ചു കൊടുക്കാം. പിന്നെ നെയ്യപ്പം ചുടുമ്പോൾ കുറച്ച് കാര്യം കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മൾ മാവ് കോരി ഒഴിക്കുമ്പോൾ മുകൾ ഭാഗമൊക്കെ ചുക്കിച്ചുളിഞ്ഞിങ്ങനെ ഒടിഞ്ഞ് നെയ്യപ്പത്തിൻ്റെ ഷേപ്പൊന്നും ഇല്ല, കാരണം വേറെ എന്തോ ഷേപ്പായി മാറും കേട്ടോ. അപ്പോൾ ഒരു തീ വളരെ കുറച്ച് വെച്ചിട്ട് ഓരോ നെയ്യപ്പവും നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മുകളിലോട്ട് നന്നായിട്ടൊന്ന് വീർത്ത് പൊങ്ങി വന്നതിന് ശേഷം മാത്രം ഫ്ലെയിം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കൂട്ടി കൊടുക്കാം കേട്ടോ. എങ്കിലേ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ വെന്ത് വരുള്ളൂ. ഒപ്പം സൈഡൊക്കെ നല്ല ഞെറിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടുള്ളൂ. നമ്മളെ എള്ളും തേങ്ങയൊക്കെയാണ് കേട്ടോ ചാടുന്നത്. എള്ളും തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. തീ കണ്ടല്ലോ നിങ്ങൾ, വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇത് ഒഴിക്കുന്ന സമയത്ത് തീ വളരെ കുറച്ച് വെക്കണം, എങ്കിലേ ഇത് മുകൾക്ക് നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുള്ളൂ. അതല്ലെങ്കിൽ തീൻ്റെ ആ ഒരു ചൂട് കാരണം നന്നായിട്ട് വീർക്കൊന്നുമില്ല, അവിടെയും ഇവിടെയും ചുക്കി ചുളിഞ്ഞിങ്ങനെ നിൽക്കും. കണ്ടല്ലോ, ഇതൊക്കെ നന്നായിട്ട് വീർത്ത് വരുന്നത്. നമ്മൾ പപ്പടം പൊള്ളക്കണ പോലെ നന്നായിട്ട് വീർത്ത് സൂപ്പറായിട്ട് കിട്ടും. ഒരു സൈഡ് നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വന്നിട്ട് ഒരു മിനിറ്റല്ല, കുറച്ച് സെക്കൻഡുകൾ ഇങ്ങനെ നിൽക്കട്ടെ. അതിനുശേഷം മാത്രം നമ്മൾ മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. നിങ്ങൾ കാണുന്നുണ്ടാകും അതിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, നല്ല ഞെറിവും നല്ല പൂ പോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഓരോ നെയ്യപ്പം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നെയ്യപ്പം ചുടാത്തവരും ചുട്ടിട്ട് നന്നാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി അരിപ്പൊടിയെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കായാലും ഫ്രണ്ട്സിനായാലും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണുകയും ചെയ്യട്ടെ. പലർക്കും അറിയായിരിക്കും, എന്നാലും അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. പലരും അരി കുതിർത്തിട്ടും അരി അരച്ചൊക്കെ റെഡിയാക്കും, പക്ഷേ അതൊന്നും പൊങ്ങി വരൂല, ഉൾഭാഗം ആരെടുക്കൂല, വീർത്ത് വരാതൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. 2-3-4 കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒന്ന് തീ വളരെ കുറച്ച് വെച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മാവ് ശർക്കര പാനി തികഞ്ഞില്ല എന്ന് കരുതിയിട്ട് ബേജാറാവാതെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാവ് റെഡിയാക്കാം. അപ്പോഴൊക്കെ നമ്മൾ സൂപ്പറായിട്ട് തന്നെ നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റും.
അങ്ങനെ ഓരോന്നും ഞാനിതാ അതിലോട്ട് കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പനശർക്കരക്ക് അത്യാവശ്യം ഒരു കറുപ്പ് കളറായിരുന്നു. ആ ഒരു കളറിലായിരിക്കും നമ്മുടെ നെയ്യപ്പം കിട്ടുക. നമ്മൾ ഏത് കളർ ശർക്കരയാണോ എടുക്കുന്നത് അതേ ശർക്കരയുടെ കളർ തന്നെയായിരിക്കും കേട്ടോ നെയ്യപ്പം നമുക്ക് വരിക. അപ്പോൾ നല്ല കളറോട് കൂടിയിട്ടുള്ള ശർക്കര തന്നെ എടുക്കാൻ നോക്കുക. തീ കൂടിപ്പോയാൽ നടുഭാഗമൊക്കെ വീർത്ത് വരില്ല, ചുക്കിച്ചുളുങ്ങി ഹോളൊക്കെ വന്നിട്ട് ആകെ കൊളായി പോവും. ഇതുപോലെ ഓരോന്നോരോന്ന് നമുക്ക് പൊരിച്ച് കോരാം. എങ്ങനെയുണ്ട്? നിങ്ങളാരെങ്കിലും ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. അധികം ആൾക്കാരും അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. ഉണ്ടാക്കിയാൽ ശരിയാവില്ല എന്നൊക്കെ പറയും. നമ്മളെ വീട്ടിൽ പൊടിച്ച പൊടി തന്നെ വേണമെന്നില്ല. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പൊടിയാണിത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല സൂപ്പറായിട്ടുള്ള നെയ്യപ്പം ചുട്ടെടുക്കാം. ഇനി മാവ് ഒരുപാട് ടൈറ്റായ ചിലപ്പം നല്ല ഹാർഡായിട്ട് മാറും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ലൂസിൽ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അഥവാ നിങ്ങളെ കയ്യിൽ നിന്ന് വെള്ളം കൂടിപ്പോയി നന്നായിട്ട് ലൂസായിട്ട് നമ്മൾ ഒഴിച്ചിട്ട് പത്തിരി പോലെ ഇങ്ങനെ പരന്ന് നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർക്കുക, അല്ലെങ്കിൽ മൈദാമാവ് ചേർത്തിട്ട് അത് റെഡിയാക്കി എടുത്താലും സൂപ്പറായിട്ട് തന്നെ കിട്ടും. രണ്ടും ചേർക്കുമ്പോൾ ഒന്ന് മാത്രം കൂടുതലായിട്ട് ചേർക്കരുത്, രണ്ടും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മാവ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി നെയ്യപ്പം കൂടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ അതിൻ്റെ ആ ഒരു സൈഡുകളൊക്കെ നല്ല പൂ പോലെ കിട്ടിയിട്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ പനശർക്കര വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. സൈഡുകളൊക്കെ നന്നായിട്ട് പൂ പോലെ ഞെറിവോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എപ്പോഴാണ് വരികയെന്ന് അറിയില്ല കേട്ടോ. ഒരുപാട് കുറച്ച് തിരക്കിലായിപ്പോയി ഇന്ന്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണട്ടെ. ഒപ്പം വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് ഒന്ന് തരിക കേട്ടോ. പിന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ വല്ലവരും ഉണ്ടോ? ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ നെക്കി കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം നെയ്യപ്പം ചുട്ടിട്ട് നന്നാവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അത് നമ്മുടെ ഉൾവശമൊക്കെ കണ്ടല്ലോ, നന്നായിട്ട് ആരെടുത്ത് പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ്യപ്പമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ ആരെടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മുരിഞ്ഞ നെയ്യപ്പം കണ്ടല്ലോ, ഹോളുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.